പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ കരം പിടിച്ച് നിത്യതയെ ലക്ഷ്യമാക്കി സ്വർഗീയ പിതാവിനെ മുഖാഭിമുഖം കണ്ട് ആനന്ദിക്കാൻ മരിയൻ ഉടമ്പടിയെടുത്ത് ഈ ഭൂമിയിലായിരിക്കുന്ന നമുക്ക് കൂടുതൽ തീക്ഷ്ണതയോടെ മരിയൻ ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്തയോടെ പാലിച്ച് മുന്നേറാൻ ഉതകുന്ന ഒരു വലിയ ശുശ്രൂഷയിലാണ് നമ്മളെല്ലാവരും. Living ORACLES, ജീവ വചസ്സുകൾ എന്ന വലിയ സാക്ഷ്യ വിശകലന വചന ശുശ്രൂഷയിൽ ഈ ശുശ്രൂഷയുടെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഈ ശുശ്രൂഷയിൽ നമ്മൾ രണ്ട് സാക്ഷ്യങ്ങളാണ് സാക്ഷ്യ വിശകലനത്തിനായി നമ്മളെടുക്കുന്നത്. ഒന്നാമതായിട്ട് കോഴിക്കോട് നിന്നുള്ള ജോസി എന്ന ഒരു സഹോദരൻ്റെ സാക്ഷ്യം. ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത, 55 വയസ്സുള്ളൊരപ്പനാണ് ജോസി എന്ന് പറയുന്ന സഹോദരൻ. യൂറോപ്പിൽ 55-ാം വയസ്സിൽ ഒരു ജോലി തരപ്പെടാൻ വേണ്ടിയാണ് അദ്ദേഹം കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത്. സ്വാഭാവികമായിട്ടും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കുറവുള്ള ഈ അപ്പൻ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഉടമ്പടി എന്ന മെറിറ്റിൽ ആശ്രയിച്ചാണ് ജോബ് ആപ്ലിക്കേഷൻ വെക്കുന്നത്. ഒരു മാസത്തിനുള്ളിലാണ് ജോസി എന്ന സഹോദരന് യൂറോപ്പിൽ ജോലി ശരിയാകുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, ഒരു വെള്ളിയാഴ്ച ദിവസം 7-ാം തീയതിയാണ് എന്നെ എംബസിയിലോട്ട് വിളിക്കുന്നത്. ചൊവ്വാഴ്ച ദിവസം എനിക്ക് വിസ കയ്യിൽ അടിച്ചു കിട്ടിയെന്ന്. സമയച്ചുരുക്കത്തിൻ്റെ ഒരു വലിയ പ്രതിഭാസം ഈ സാക്ഷ്യത്തിൽ നമുക്ക് കാണാവുന്നതാണ്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതൊന്നുമല്ല. ഈ ജോസി എന്ന് പറയുന്ന ഈ സഹോദരൻ ലഭിച്ച 4 വലിയ ദൈവാനുഭവങ്ങളെ പറ്റിയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായിട്ട് തീർച്ചയായിട്ടും മരിയൻ ഉടമ്പടിയിലുള്ള ഭൗതിക ആനുകൂല്യങ്ങൾ. അത് ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുമ്പോൾ ചേർത്ത് ലഭിക്കുന്ന ഭൗതിക ആനുകൂല്യങ്ങൾ ഈ സഹോദരനും ലഭിക്കുകയുണ്ടായി. അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: അവിടെയുള്ള ജോലി ചെയ്യുന്ന വ്യക്തികളേക്കാൾ ഒക്കെ ശമ്പളം എനിക്ക് കൂടുതൽ അവർ തരുന്നുണ്ട്. പിന്നീട് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ട് നാട്ടിലോട്ട് പോരാൻ നേരം എൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ അറിയാത്ത ഒരു സോഴ്സിൽ നിന്ന് കുറേ പണം വന്നു ചേർന്നു. എനിക്ക് മനസ്സിലായി അത് ടിക്കറ്റ് എടുക്കാനുള്ള പണമാണെന്ന്. ഇത്തരത്തിൽ ഭൗതികമായിട്ടുള്ള ഒരു ആനുകൂല്യങ്ങളുടെ പരമ്പരയാണ് ഒന്നാമതായിട്ട് ഇതിലുള്ളത്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുമ്പോൾ ചേർത്ത് കിട്ടുന്ന ചില അനുഭവങ്ങളാണ്. രണ്ടാമതായിട്ട് പറയാനുള്ളത് ഈ സഹോദരൻ്റെ കുർബാന അനുഭവമാണ്.
ദിവ്യബലി കഴിഞ്ഞ് നമ്മളെല്ലാവരും സാധാരണ വീട്ടിലേക്ക് പോകുമ്പോൾ ഇവിടെ ദിവ്യബലിയിൽ പരിശുദ്ധമ്മ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ വചനമാണ് എനിക്ക് തന്നത്. യോഹന്നാൻ 19-ാം അധ്യായം 27-ാം വാക്യം. യോഹന്നാനോട് പറയുന്നുണ്ട് ഈശോ അവസാനമായി പറഞ്ഞ വാക്ക്, ഇതാ നിൻ്റെ അമ്മ എന്ന് പറയുന്ന വാക്കുണ്ട്. അപ്പം നമ്മളും ഈശോ ദിവ്യബലി കഴിഞ്ഞ് അമ്മയെ കൂട്ടിക്കൊണ്ട് വേണം വീട്ടിലേക്ക് പോകാൻ.
ഇത് ദൈവപിതാവ് ജോസി എന്ന സഹോദരനെ പഠിപ്പിച്ച വലിയൊരു രഹസ്യമാണ്. സ്വർഗീയ പിതാവ് പഠിപ്പിച്ചു കൊടുത്തത് ഇതാണ്: ഓരോ ദിവ്യബലിക്ക് ശേഷവും തൻ്റെ പുത്രൻ യാഗമായ ആ ദിവ്യബലിക്ക് ശേഷം ദൈവമാതാവ് കുരിശിൻ്റെ ചുവട്ടിൽ ആ ദിവ്യബലിക്ക് ശേഷം നിൽക്കുന്നുണ്ട്. അപ്പോൾ ദിവ്യബലിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ ദൈവമക്കളും ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ് ഈശോ നമുക്ക് നൽകിയ ആ അമ്മയെ ഭവനത്തിൽ സ്വീകരിക്കണം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 27-ാം തിരുവചനമാണ്, ഇതാ നിന്റെ അമ്മ എന്ന്. ഈ ഒരു വലിയൊരു ബോധ്യമാണ് ഈ ഒരു സ്വന്തമായ മകനെ ദൈവപിതാവ് പഠിപ്പിക്കുന്നത്. അതായത് ഓരോ ദിവ്യബലിക്ക് ശേഷം നിന്റെ ഭവനത്തിലോട്ട് വരാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു അമ്മ അവിടെയുണ്ട്. നീ ആ അമ്മയെ സ്നേഹത്തോടെ ഓരോ ദിവസവും ഭവനത്തിലോട്ട് കൂട്ടിക്കൊണ്ടുവരണം. ഇതാണ് ഒന്നാമതായിട്ട് ദൈവപിതാവ് ഈ സഹോദരനെ പഠിപ്പിച്ചത്. രണ്ടാമതായിട്ട് പഠിപ്പിച്ച ഒരു സത്യം ഇതാണ്: ഓരോ കുമ്പസാരമെന്ന കൂദാശയിലൂടെയും നടക്കുന്നത് ഡയാലിസിസ് നടക്കുന്ന വലിയൊരു പ്രോസസ്സാണ്. നിങ്ങൾക്കറിയാം ഡയാലിസിസ് എന്താണെന്ന്. നമ്മുടെ ശരീരത്തിലുള്ള അശുദ്ധ രക്തമെല്ലാം ഫിൽട്ടർ ചെയ്ത് പ്യുവർ ബ്ലഡ് നമ്മുടെ ശരീരത്തിലോട്ട് കയറ്റുന്ന ഒരു നടപടിയാണ് ഡയാലിസിസ് എന്ന് പറയുന്നത്. ഓരോ കുമ്പസാരത്തിലും നടക്കുന്നത് അതുതന്നെയാണ് എന്നാണ് ദൈവപിതാവ് ഈ മകനെ പഠിപ്പിച്ചത്.
കുമ്പസാരിക്കുമ്പോൾ നടക്കുന്നത്, നമ്മുടെ ശരീരത്തിൽ നടക്കുന്നത് ഒരു ഡയാലിസിലാണ് നടക്കുന്നതെന്നാണ് എന്നോട് പറഞ്ഞത്. ആ മെഷീനാണ് എനിക്ക് കാണിച്ചു തന്നത്.
കാരണം കുമ്പസാരിച്ചതിന് ശേഷം ഈശോയെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് പ്യുവർ ബ്ലഡാണ്, ഈശോയുടെ ബ്ലഡാണ് നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നത്. അപ്പോഴാണ് നമ്മൾ സൗഖ്യപ്പെടുന്നത് എന്ന് പറഞ്ഞത്.
അതായത് ഓരോ വിശുദ്ധിയോടുകൂടിയുള്ള മനസ്താപത്തോടു കൂടിയുള്ള കുമ്പസാരത്തിന് ശേഷം യേശുവിൻ്റെ തിരുരക്തം തന്നെയാണ് പാപികളായ നമ്മുടെ രക്തത്തിലോട്ട് കലർത്തപ്പെടുന്നത്. അങ്ങനെ നമ്മൾ വിശുദ്ധരായ വ്യക്തികളായി മാറുന്നു. ഇതാണ് രണ്ടാമതായിട്ട് പറഞ്ഞു കൊടുത്ത സത്യം. മൂന്നാമതായിട്ട് സഞ്ചാരി മാതാവ് തന്നെ ഈ മകൻ്റെ അടുത്ത് നേരിട്ട് വരുന്ന ഒരു സാക്ഷ്യാനുഭവമാണ്. നമുക്കറിയാം, വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന സഹോദരങ്ങൾക്ക് ടാക്സ് റെസിഡൻസി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. അപ്പോൾ അത് എക്സ്പയർ ആയാൽ നമ്മളത് റിന്യൂ ചെയ്യണം. അപ്പോൾ ഈ മകനെ സംബന്ധിച്ചിടത്തോളം ഈ മകന് ഇമെയിൽ ID use ചെയ്യാനോ അങ്ങനെയുള്ള ടെക്നോളജിക്കൽ സംബന്ധമായിട്ടുള്ള അറിവുകൾ പരിമിതമാണ്. അതുകൊണ്ട് തന്നെ മെയിലിൽ ലോഗിൻ ചെയ്യാൻ പോലും അറിയില്ല. പക്ഷേ TRC expire ആയ സമയത്ത് പരിശുദ്ധ ദൈവമാതാവ് തന്നെ ഈ ഇമെയിൽ ID access ചെയ്ത് ലോഗിൻ ചെയ്ത് ഈ മകൻ്റെ ഈ ഒരു റെസിഡൻസി സർട്ടിഫിക്കറ്റ് റിന്യൂ ചെയ്ത് ഐഡൻറ്റിറ്റി കാർഡ് തക്ക സമയം ഈ മകന് കിട്ടുകയാണ്.
എൻ്റെ TRC 7 മാസം ഉണ്ടായിരുന്നു, എൻ്റെ വിസ ഉണ്ടായിരുന്ന 7 മാസം ഉണ്ടായിരുന്നത്. 7 മാസം കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു ഇമെയിൽ അയക്കണമായിരുന്നു. അപ്പോൾ എനിക്ക് ഈ മൊബൈലിൽ ഇമെയിൽ അയക്കാൻ അറിയില്ലായിരുന്നു. ഞാൻ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി ഇമെയിൽ അയക്കാൻ വേണ്ടി നോക്കുമ്പോൾ എൻ്റെ ഇമെയിൽ ID open ചെയ്ത് നോക്കുമ്പോഴേക്കും ഓൾറെഡി ആ ഡേറ്റ് തീരുന്ന അന്ന് ഇമെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. ആരാ അയച്ചതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ പാസ്വേഡ് ഉപയോഗിച്ച് ആരാ അയച്ചതെന്ന് എനിക്കറിയില്ലായിരുന്നു. പല ആൾക്കാരോടും ചോദിച്ചപ്പോഴേക്കും പറഞ്ഞു അങ്ങനെ അയക്കാൻ പറ്റില്ലെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പരിശുദ്ധ അമ്മയാണ് ആ ഇമെയിൽ അയച്ചതെന്നുള്ളത് എനിക്ക് മനസ്സിലായി.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ദൈവപിതാവിൻ്റെ പഠിപ്പിക്കലുണ്ട്, സഞ്ചാരി മാതാവിൻ്റെ വലിയ സാന്നിധ്യമുണ്ട്, ഭൗതികമായിട്ടുള്ള ആനുകൂല്യങ്ങളുണ്ട്. ഈ സാക്ഷ്യത്തിൽ ഈ അപ്പൻ ഒരു വചനം പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 45-ാം അധ്യായം 3-ാം തിരുവചനം, നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവമാണ് ഞാൻ എന്നറിയുവാൻ അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും നിനക്ക് ഞാൻ നൽകുന്നു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഭൗതികമായിട്ടുള്ള ആനുകൂല്യങ്ങളുമായിട്ട് കണക്റ്റഡായിട്ട് വരുന്ന കാര്യം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, അതായത് അവിടെയുള്ള എല്ലാ സ്റ്റാഫിനേക്കാളും കൂടുതൽ ശമ്പളമാണ് ഈ മകന്, മരിയൻ ഉടമ്പടിയെടുത്ത ദൈവത്തിൻ്റെ സ്വന്തം മകന്, ദൈവപിതാവിൻ്റെ സ്വന്തം മകന് ലഭിക്കുന്നത്. വീണ്ടും ഞാൻ പറഞ്ഞു, അതായത് ഇങ്ങോട്ട് നാട്ടിലോട്ട് പോരാൻ നേരം കുറേ പണം അക്കൗണ്ടിൽ സോഴ്സ് ഏതാണെന്നറിയാതെ വന്നു ചേർന്നുവെന്ന്. അതും ഈ അന്ധകാരത്തിലെ നിധിയും രഹസ്യ ധന ശേഖരവുമാണ്. ഈ ഒരു സാക്ഷ്യം കേൾക്കുമ്പോൾ അക്രൈസ്തവരായിട്ടുള്ള സഹോദരങ്ങൾ ഒരുപക്ഷെ ചിന്തിക്കും, ഞങ്ങൾക്ക് ഈ കൂദാശ ജീവിതമൊന്നും ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഈ കുമ്പസാര കുർബാന അനുഭവങ്ങൾ ഞങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നത്? അവർക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന, ദൈവാനുഭവം നൽകുന്ന, പകർന്നു തരുന്ന ഒരു വലിയ സാക്ഷ്യം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കൃപാസനം അൾത്താരയിൽ പങ്കുവയ്ക്കുകയുണ്ടായി. പ്രിയ എന്നൊരു മകളുടെ സാക്ഷ്യമാണ്, എറണാകുളത്തു നിന്നുള്ള മകളുടെ സാക്ഷ്യം. ആ മകൾ പറയുന്നത് ഇപ്രകാരമാണ്: ഉടമ്പടിയെടുത്ത ആദ്യ നാളുകളിൽ ഞാൻ ഭൗതികമായിട്ടുള്ള നിയോഗങ്ങൾക്കാണ് കൂടുതലായിട്ട് പ്രാധാന്യം കൊടുത്തത്. പിന്നെ മുന്നോട്ട് ഉടമ്പടി പുതുക്കി യാത്ര ചെയ്യുമ്പോൾ ദൈവപിതാവ് തന്നെ ആ മകളെ പഠിപ്പിക്കും, നീ നിയോഗങ്ങളെയല്ല നിബന്ധനകളെയാണ്, ദൈവത്തെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്.
ഉടമ്പടി നിബന്ധനകൾ പാലിച്ചിരുന്നുവെങ്കിലും എത്രമാത്രം ആത്മാർത്ഥതയോടെ ഞാനത് പാലിച്ചിരുന്നു എന്ന് അച്ഛൻ്റെ ഉടമ്പടി ക്ലാസ്സുകളിലാണ് ഞാൻ അത് വീണ്ടും ചികഞ്ഞ് നോക്കി പരിശോധിച്ചത്. അപ്പോഴാണ് മനസ്സിലായത് നിബന്ധനകൾക്ക് കൂടുതൽ ഊന്നൽ കൊടുത്തുകൊണ്ട് നിയോഗങ്ങളെ കുറച്ച് നമ്മൾ മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാലാണ് മാതാവ് നമ്മളുടെ അടുത്തേക്ക് കൂടുതൽ പെട്ടെന്ന് നമുക്ക് സാമീപ്യമായി ഉണ്ടാകുന്നതെന്ന് എനിക്ക് മനസ്സിലായി.
തുടർന്ന് ഈ മകൾ പറയുന്നുണ്ട്, വിശ്വാസം, പ്രത്യാശ, ദൈവസ്നേഹം, ഇതിനേക്കാളൊക്കെ അപ്പുറത്ത് സമർപ്പണമെന്ന വലിയ ഒരു പുണ്യത്തിലേക്ക് വളരുവാൻ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമ്പടി ആരാധന ആ മകളെ സഹായിച്ചുവെന്ന്. പിന്നീട് മകൾ പറയുന്നത് പ്രകാരമാണ്, ഉടമ്പടി പിന്നീട് പുതുക്കിയപ്പോഴൊക്കെ ഞാൻ ഭൗതികമായിട്ടുള്ള നിയോഗങ്ങൾ വെച്ചില്ല, മറിച്ച് ദൈവ സ്നേഹത്താൽ നിറയപ്പെടാൻ, ഒപ്പം തന്നെ പരിശുദ്ധാത്മ അഭിഷേകത്തിന് വേണ്ടിയും ദൈവവചന പ്രഘോഷണത്തിനുള്ള കൃപയ്ക്ക് വേണ്ടിയും ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചു. ദൈവപിതാവിന് ആ ഒരു വലിയ നിയോഗം ഇഷ്ടപ്പെട്ടു. പുത്രനായ ഈശോയെ ആ മകൾക്ക് വെളിപ്പെടുത്തി കൊടുത്തത് ഇപ്രകാരമാണ്: വെളുത്ത ഉടുപ്പ് ധരിച്ച ഈശോ നേരിട്ട് ആ മകൾക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. തുടർന്ന് ഒരു പ്രകാശം ഈ മകളുടെ ദേഹത്ത് വന്ന് പതിച്ചു. ആ മകൾ പറയുന്നത് ഇപ്രകാരമാണ്,
ഞാൻ ഒരു ദിവസം എൻ്റെ പാതിമയക്കത്തിൽ ഞാനൊരു ഉച്ച സമയത്ത് പാതിമയക്കത്തിലായിരുന്ന സമയത്ത് ഞാനിങ്ങനെ കാണുകയാണ്. ഒരു 5 മിനിറ്റേ ആയിട്ടുള്ളൂ കണ്ണടച്ചിട്ട്. അപ്പോൾ ഈശോ ഇങ്ങനെ ഒരു തൂവെള്ള വസ്ത്രം എടുത്ത് ഈശോ നിൽക്കുന്നു. ഈശോയിൽ നിന്നും വളരെ വെളുത്ത ഒരു പ്രകാശം, വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രകാശം ഈശോയിൽ നിന്ന് ഇറങ്ങി എൻ്റെ തിരുനെറ്റിക്കകത്തുകൂടി ശിരസിലേക്ക് പ്രവഹിക്കുന്നതായും അതെൻ്റെ ശരീരത്തിൽ കറണ്ട് പാസ് ചെയ്യുന്നത് പോലെ അവർണ്ണനീയമായിട്ടുള്ള വാക്കുകളാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വല്ലാത്തൊരു അവർണ്ണനീയമായിട്ടുള്ള അനുഭവമായിട്ട് എനിക്കത് മാറി.
ഒരു കറണ്ടടിക്കുന്ന അനുഭവം തൽക്ഷണം എനിക്കുണ്ടായി.
പെട്ടെന്ന് ഞാൻ ഞെട്ടി ഉണർന്നിട്ട് എൻ്റെ മൊബൈലിലുണ്ടായിരുന്ന ബൈബിൾ ആപ്പ് തുറന്ന് ഞാൻ നോക്കിയപ്പോൾ ലൂക്ക 1:35 1:35 വചനമാണ് എനിക്ക് ആദ്യമായി കിട്ടിയത്.
ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 35-ാം തിരുവചനം. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്നിൽ പ്രവർത്തിക്കും. അങ്ങനെ ആത്മാവിൻ്റെ വലിയ അഭിഷേകം ലഭിച്ച മകള് പറയുന്നത് ഇപ്രകാരമാണ്: വെള്ളത്താലുള്ള സ്നാനമല്ല എനിക്ക് ലഭിച്ചത്, രക്തത്താലുള്ള സ്നാനമല്ല എനിക്ക് ലഭിച്ചത്, മറിച്ച് ആത്മാവിലുള്ള സ്നാനം തരാൻ ദൈവം തിരുമനസ്സായി. ഇങ്ങനെ ആത്മാവിലുള്ള സ്നാനം ലഭിച്ച ഈ മകളുടെ പാപങ്ങൾ കഴുകി വിശുദ്ധീകരിക്കപ്പെട്ടപ്പോൾ ദൈവപിതാവ് വലിയൊരു കാര്യം കൂടി ചെയ്തു. സ്വർഗത്തിൽ നിന്നുള്ള ജീവനുള്ള അപ്പം ഈ മകളുടെ കൂടെ വസിക്കുവാൻ ദൈവം തിരുമനസ്സായി. ആ മകള് പറയുന്നത് ഇപ്രകാരമാണ്: ഈശോയുടെ തിരുരക്ത തിരുശരീര സ്വീകരണങ്ങളുടെ മാധുര്യം, ആ രുചി ഒരു മാസത്തോളം ഞാൻ അനുഭവിച്ചു എന്നാണ് സാക്ഷ്യത്തിൽ പറയുന്നത്.
പാതി ഉറക്കത്തിൽ ഞാനിങ്ങനെ ആയിരിക്കുന്ന സമയത്ത് പരിശുദ്ധ കുർബാന സ്വീകരണത്തിന് ആളുകളിങ്ങനെ വരിയിൽ നിൽക്കുന്നു. ഞാൻ വരിയിലുണ്ട്, പക്ഷേ അച്ഛൻ എന്നെ കാണുന്നില്ല. ഞാനൊരു ഹിന്ദുമതത്തിൽ ജനിച്ച ആളാണ്. അച്ഛൻ എന്നെ കണ്ടിട്ടും കാണാത്ത മാതിരി എന്നെ കടന്നു പോകുന്നു. എൻ്റെ പിന്നിലുള്ളവർക്കെല്ലാം, വരിയിൽ നിൽക്കുന്നവർക്കെല്ലാം അപ്പം വായിൽ വെച്ച് കൊടുക്കുന്നു. അപ്പം ഞാൻ വളരെ സങ്കടത്തോടുകൂടി തിരിഞ്ഞ് നോക്കുമ്പോൾ, പിന്തിരിഞ്ഞ് നടക്കുമ്പോൾ എൻ്റെ വായിൽ ദിവ്യകാരുണ്യ ഈശോ അപ്പമായി വന്ന ആ ഒരു അനുഭവം, ഈശോ എൻ്റെ നേരെ തിരിഞ്ഞ് നിൽക്കുന്നതായിട്ട് എൻ്റെ വായിൽ ദിവ്യകാരുണ്യ അപ്പത്തിൻ്റെ അനുഭവം ലഭിച്ചത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല വാക്കുകളിലൂടെ. ആ ഒരു തിരുരക്ത മാംസങ്ങളുടെ രുചി എൻ്റെ വായിൽ എത്രമാത്രം നാളുകൾ അങ്ങനെ നിന്നിരുന്നു എന്ന് നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ എനിക്ക് പറ്റില്ല.
ക്രൈസ്തവരായ മക്കളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് കുമ്പസാരിക്കാനുള്ള ഒരു അവസരം ഇല്ല. പക്ഷേ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 2-ാം അധ്യായം 15-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നുണ്ട്: നിയമത്തിൻ്റെ അനുശാസനം അവരുടെ ഹൃദയങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു, മനസാക്ഷി അതിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്യുന്നു. വീണ്ടും അപ്പോസ്തല പ്രവർത്തനങ്ങൾ 21-ാം അധ്യായം 25-ാം തിരുവചനത്തിൽ വിശ്വാസം സ്വീകരിച്ച വിജാതീയ മക്കള്, ക്രിസ്തുവിനെ സ്വീകരിച്ച ദൈവത്തിൻ്റെ സ്വന്തം മക്കള് എത്തരത്തിലുള്ള ജീവിത രീതികളാണ് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് വചനത്തിൽ ജെറുസലേം സൂനഹദോസിൽ അപ്പോസ്തലന്മാരെടുത്ത തീരുമാനങ്ങളിൽ വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. പ്രിയ എന്ന മകൾക്ക് ഇതുപോലെ ആത്മാവിൽ സ്നാനം സ്വീകരിക്കുവാൻ ദൈവപിതാവ് തന്നെ തന്നെ വെളിപ്പെടുത്തുവാൻ തിരുമനസ്സായി. ആ ഒരു അവസരം ഉടമ്പടിയെടുത്ത എല്ലാ മക്കൾക്കും ഉണ്ട്. നമുക്ക് ഒരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയെ, നീ ഞങ്ങളെ സ്വന്തമാക്കിയതിന് നന്ദി പറയുന്നു. മരിയൻ ഉടമ്പടി നിബന്ധനകൾ ഏറ്റവും വിശ്വസ്തയോടെ പാലിച്ച് ഏറ്റവും വിശുദ്ധിയോടെ കൂദാശ ജീവിതത്തിന് അണയുവാൻ നിത്യത ലക്ഷ്യമാക്കി പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് സ്വർഗീയ പിതാവിനെ മുഖാമുഖം ദർശിക്കുവാൻ ഈ ശുശ്രൂഷയിലൂടെ ഞങ്ങൾക്ക് പ്രത്യേക കൃപ നൽകണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ.